അപ്പൊ അളിയൻ കാര്യമൊന്നും അറിഞ്ഞില്ലേ? ഇല്ല. എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
യൂത്ത് കോൺഗ്രസ് ഔട്ട്റീച്ച് സെല്ലിൽ നിന്ന് തന്നെ പുറത്താക്കിയതായി ചാണ്ടി ഉമ്മൻ.
കഴിഞ്ഞ ദിവസമാണ് ഉമ്മൻചാണ്ടി ഒന്നാം അനുസ്മരണ സമ്മേളനത്തിന് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉമ്മൻചാണ്ടി ഫൗണ്ടേഷന്റെ പേരിൽ ക്ഷണിച്ചത്.
എന്തോ അലമ്പുണ്ടാക്കാൻ വന്നിരിക്കുക.
അതെ.
എടു, തന്ത്രപരമായിട്ട് അവനെ അവിടുന്ന് മാറ്റ്.
ചാണ്ടി ഉമ്മൻ മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടുപഠിക്കേണ്ട നേതാവാണ് എന്ന തരത്തിൽ വലിയ പുകഴ്ത്തലൊക്കെ ഉണ്ടായിരുന്നു.
ഒരു കയ്യബദ്ധം.
മുഖ്യമന്ത്രി പിണറായി വിജയനെ കണ്ടുപഠിക്കേണ്ട നേതാ വലിയ വിമർശനവും അതുപോലെ തന്നെ വലിയ സൈബർ ആക്രമണവും ഒക്കെ തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ നേരിടേണ്ടി
അവിടെ ഒന്നും വെച്ചേക്കല്ലേ.
പിന്നാലെയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഔട്ട്റീച്ച് സെല്ലിന്റെ ദേശീയ കോർഡിനേറ്റർ സ്ഥാനം, ദേശീയ ചെയർമാൻ സ്ഥാനത്ത് നിന്ന് ചാണ്ടി ഉമ്മനെ മാറ്റിയത്.
മുമ്പ് ഈ സലീമിനെ പലരും പലയിടത്തുനിന്നും ആട്ടി ഇറക്കിയിട്ടുണ്ട്.
ആ തീർന്നല്ലോ, പിന്നെ ഇപ്പൊ എന്താ പ്രശ്നം?
എനിക്ക് പ്രശ്നമൊന്നുമില്ല.
ഞാൻ ഇവനൊക്കെ പടക്കുറുപ്പന്മാരുടെ ഫാമിലിയാ. ഞങ്ങളുടെ രക്തമെന്ന് പറയുന്നത് അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ക്ഷത്രിയ രക്തമാ.
രാഷ്ട്രീയ വേദിയല്ല, ഞാനവിടെ രാഷ്ട്രീയം പറഞ്ഞിട്ടില്ല. രാഷ്ട്രീയമായി എന്ത് നടന്നു എന്നുള്ളത് അതവിടെ ഞാൻ മിണ്ടിയിട്ടില്ല.
എന്തൊരു കഷ്ടകാലം. ഞാൻ ഉദ്ദേശിച്ചത് വേറെ, ഈ പുല്ലന്മാർ ഉദ്ദേശിച്ചത് വേറെ.
ഇങ്ങനൊരു സാഹചര്യം ഉണ്ടായപ്പോൾ മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു? ഒരു രാഷ്ട്രീയ മര്യാദ കാണിച്ചു. അതിലെങ്ങനെയാണ് എന്റെ അനുസ്മരണത്തിൽ പോലും അനുസ്മരണത്തിലെങ്കിലും വെറുതെ വിടും?
ഞാൻ എന്തൊരു നീചനാണ്. പാവോടാവൻ ചോദിച്ചോടനെ തന്ന് അവനിങ്ങനെ പേടിപ്പിക്കണ്ടായിരുന്നു.
ഞാൻ പോകുന്നു, ബൈ ബൈ.
അയ്യോ.